ഹായ് ഫ്രണ്ട്സ്, Cineശാലയിലെ ഫിലിം ലൊക്കേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള തിരുവില്വാമലയ്ക്ക് അടുത്തുള്ള കുത്താമ്പുള്ളി എന്ന സ്ഥലത്താണ്. എല്ലാവർക്കും അറിയായിരിക്കും, കുത്താമ്പുള്ളി നല്ല നെയ്ത്തറി ഒരു ഗ്രാമമാണ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ഒരു സിനിമ എടുത്തിട്ടുണ്ട്, ശൃംഗാരവേലൻ എന്ന് പറഞ്ഞിട്ട് 2013-ൽ പുറത്തിറങ്ങിയ ജോസ് തോമസ് സംവിധാനം ചെയ്ത് ദിലീപേട്ടൻ നായകനായി അഭിനയിച്ച സിനിമയാണ് ശൃംഗാരവേലൻ. അപ്പൊ ശൃംഗാരവേലനിലെ ദിലീപേട്ടന്റെ വീടായി ചിത്രീകരിച്ച ഒരു മനോഹരമായ വീടുണ്ട്. അതുപോലെ അതിന്റെ പരിസര പ്രദേശങ്ങളുണ്ട്. പിന്നെ കുത്താമ്പുള്ളീനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ നമുക്കൊന്ന് കാണുകയും ചെയ്യാം. അപ്പൊ നമുക്ക് കുത്താമ്പുള്ളിക്ക് പോവാം. അപ്പോൾ ഈ പ്രോഗ്രാം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ നമുക്ക് പോവാം. ഹായ്, അപ്പൊ നമ്മള് കൂത്താമ്പുള്ളി എത്തി. അപ്പൊ നമുക്ക് ശൃംഗാരവേലൻ സിനിമ ഷൂട്ട് ചെയ്ത വീട് കാണുന്നതിനൊക്കെ മുമ്പായിട്ട് ആദ്യം ആ സിനിമയിലെ കുറച്ച് സീനുകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമുണ്ട്. നല്ലൊരു ഏരിയയാണ്, ഒരു അമ്പലത്തിന്റെ ഒരു സൈഡാണ്. അപ്പുറത്ത് വെള്ളമുണ്ട്, ഭാരതപ്പുഴയുടെ സൈഡാണ്. ഇപ്പുറത്ത് നല്ല പടവുകൾ. ഇവിടെ കുറേ സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. ഇതാ ഇങ്ങനെ ഒരു ഷോട്ട് ഈ സിനിമയിലുണ്ട്. ഇതിൽ ഷാജോൺ ചേട്ടൻ ലാൽ സാറിനെ തേടിയിട്ട് വരുന്നൊരു സീനുണ്ട്. അപ്പോൾ ലാൽ സാർ ഇവിടെ ജോത്സ്യനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, അവർ സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ നിന്നിട്ടാണ് അവർ സംസാരിക്കുക. അപ്പം ഇങ്ങനൊരു ആംഗിളിലൊരു ഷോട്ട് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാ അവിടെ ഈ പടിയിലാണ് ഇതിൽ ജോത്സ്യന്റെ ക്യാരക്ടർ ലാൽ സാറും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ കൈ നോക്കുന്നുണ്ടാവും. അപ്പൊ ഷാജോൺ ചേട്ടൻ പെട്ടെന്ന് അങ്ങനെ ഓടി വന്നിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കുമ്പോ ലാൽ സാറ് പറയും, നീ നോക്കണ്ട, അവള് കുളി കഴിഞ്ഞ് പോയി എന്ന് പറയും. അപ്പൊ ദിലീപേട്ടൻ വരും. എന്നിട്ട് ലാൽ സാറ് പറയും, എടാ നിന്റെ വീട് എനിക്ക് ഒടുക്കത്തെ ഐശ്വര്യമുള്ള വീടാണ് എന്നൊക്കെ പറയും. അപ്പോ ദിലീപേട്ടൻ പറയും, എനിക്ക് യേശുവേട്ടനെ പോലെ എനിക്ക് വലിയൊരു ഗുണ്ടയാവണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇതാ ഇവിടെ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇതാ ഇവിടെ എടുത്ത ഷോട്ടിനെ പറ്റി പറയാം. ഈ പടികളിൽ ദിലീപ് ഏട്ടനും ഷാജോൺ ചേട്ടനും ലാൽ സാറും ബാബുരാജ് ചേട്ടനും അങ്ങനെ ഇരിക്കുമ്പോൾ ബാക്കിൽ ഷമ്മി തിലകൻ ചേട്ടൻ്റെ പോലീസ് ജീപ്പ് ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അവർ ഇറങ്ങിയിട്ട് ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഓടും. ഓടുമ്പോൾ ഷമ്മി തിലകൻ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ അവരായിട്ട് ഡയലോഗ് പറയുന്ന സീക്വൻസ് ഉണ്ട്. അത് നല്ലൊരു കോമഡി സീക്വൻസ് ആണ്. ഇതിൽ ആരാ കണ്ണൻ എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തർ പറയും ഞാനാണ് സാർ കണ്ണൻ, ഞാനാണ് സാർ കണ്ണൻ എന്നൊക്കെ പറയുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ഷമ്മി തിലകൻ ചേട്ടൻ പറയും എന്നെ മുത്തശ്ശി പണ്ട് കണ്ണാന്ന് വിളിച്ചിരുന്നത്, കണ്ണൻ എത്ര നല്ല പേരാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സീനുണ്ട്. അതാ ഈ ഭാഗത്താണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മനോഹരമായ ഒരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് അടുത്തൊരു സീൻ എടുത്ത ആ ഒരു ലൊക്കേഷനിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി ശൃംഗാരവേലനിലെ ദിലീപേട്ടൻ്റെ വീടായി ചിത്രീകരിച്ച ആ വീട്ടിലേക്ക് പോവാം. ഇവിടെ കുത്താമ്പുള്ളി നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ശരിക്കും ഒരു തമിഴ്നാട്ടിൽ നിൽക്കുന്ന ഒരു ഫീലുണ്ട്. ഇവിടെ കുറേ തമിഴർ താമസിക്കുന്നുണ്ട്. കൈത്തറിയൊക്കെ നടത്തുന്നത് മലയാളികളും തമിഴരും ഒക്കെ ചേർന്നിട്ടാണ്. നല്ല രസമുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോവാം. ദേ ഇവിടെയാണ്, അടുത്താണ് വീട്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ദിലീപേട്ടൻ്റെ വീടായി ചിത്രീകരിച്ച ആ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമുക്ക് വീടിനകത്തേക്ക് കയറാം. വീട് ഇപ്പോഴും ആ സ്ട്രക്ചറൊക്കെ അതുപോലെ തന്നെയുണ്ട്, ആ സിനിമയിൽ കണ്ട പോലെ തന്നെ. ഒരുപാട് സന്തോഷം. ശരിക്കും ആ സിനിമയിൽ ഇത് കൈത്തറിയൊക്കെ നടക്കുന്ന സ്ഥലം ഇതാണ് ശരിക്കും ഒറിജിനലായിട്ട്. പക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടി ഈ ഭാഗത്ത് ആ തൂണ് വരെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു തിണ്ണൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമായിട്ട് അവർ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയാണ് അപ്പോൾ കൈത്തറി സ്ഥലങ്ങൾ അവർ സെറ്റ് ഇട്ടായിരുന്നത്. നമുക്ക് ശരിക്കും കണ്ട ആ വീടിൻ്റെ കമ്പികളും ഒക്കെ കറക്റ്റ് ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്.
ദാ ഈ ഭാഗത്താണ് അവർ എക്സ്ട്രാ സെറ്റ് ഇട്ടത്. അവിടെയാണ് ഈ സിനിമയിൽ കൈത്തറി ചെയ്യുന്ന ആ സീനൊക്കെ ഉള്ളത്. ഇതിൻ്റെ പടത്തിൻ്റെ ഫസ്റ്റ് സീനിലൊക്കെ അത് ശരിക്കും കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു സിനിമയിലെ ഷോട്ട് നോക്കിയാൽ മനസ്സിലാവും. കണ്ട ഈ സൈഡിലുള്ള ആ ഒരു തിണ്ണുള്ള ഭാഗം വരെ സെറ്റ് ഇട്ടതാണ്.
പടത്തിന്റെ ആദ്യത്തെ ഒരു സീനിൽ ഇങ്ങനെ ദിലീപേട്ടനെ ബാബു നമ്പൂതിരിച്ചേട്ടന്റെ ക്യാരക്ടർ ഇങ്ങനെ അടിക്കാൻ ഓടിക്കുന്നത് ഇതിലാണ്. അവരിതിലാണ് ഇങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ കാരണം പൈസ കട്ടുകൊണ്ട് പോയി എന്നുള്ളൊരു കാരണത്തിൽ അപ്പോൾ ഇങ്ങനെ ഓടിയിട്ട് ദിലീപേട്ടൻ ദാ ഈ വീടിന്റെ ഈ മുന്നിലോട്ട് ഇങ്ങനെ എത്തുക. അപ്പോൾ അവിടെ ഷാജോൺ ചേട്ടൻ ഉണ്ടാവും. അപ്പോൾ ദിലീപേട്ടനെ അടിക്കുമ്പോൾ അത് ഷാജോൺ ചേട്ടന് കൊള്ളും. അങ്ങനെ ഒരു സീനുണ്ട്. അത് ഇതാ ഈ ഒരു ഭാഗത്താണ് എടുത്തിരിക്കുന്നത്. സിനിമയിലെ ആ ഫ്രെയിം കണ്ടാൽ മനസ്സിലാവും, ബാക്കിലുള്ള ഒരു വീടുണ്ട്, ചെറിയ വീട്. അത് ഇപ്പോഴും ആ പെയിന്റ് ഏകദേശം അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. ഈ വീടിന്റെ ഈ ഉമ്മറത്ത് ദാ ഈ വാതിലിനോട് ചേർന്നൊക്കെ നല്ല രസകരമായ സീനുണ്ട്. ലാൽ സാർ ആദ്യം ഈ വീട്ടിലേക്ക് വന്നിട്ട് ഇവര് വാതിൽ തുറന്നിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കണ സീനും ഒക്കെ എടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ അധികം അകത്തോട്ട് കയറുന്നില്ല, അത് ഇതാ ഇവിടെയാണ് എടുത്തിരിക്കുന്നത് ആ സീനൊക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ശൃംഗാരവേലന്റെ ലൊക്കേഷൻ കണ്ടു. ശരിക്കും ആ വീടൊക്കെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം എന്തായാലും നമ്മളിവിടുന്ന് പോവാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സിനിമയുടെ ലൊക്കേഷനുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.